സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വൻ താരനിരയും. ഗുരുഭവനപുരിയിൽ വിവാഹിതരായ മറ്റ് ദമ്പതികൾക്കും ആശംസകൾ പങ്കുവച്ച് മോദി. തൃപ്രയാറിലും സന്ദർശനം നടത്തി പ്രധാനമന്ത്രി. വെടിക്കെട്ട് പൊതുപ്രദർശനം മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ. നിർദ്ദേശങ്ങൾ പാലിക്കാതെ സമർപ്പിക്കുന്ന അപേക്ഷകൾ യാതൊരു കാരണവശാലും പരിഗണിക്കില്ലെന്നും കളക്ടർ. തൃശൂർ മെഡിക്കൽ കോളേജിൽ രോഗിയുടെ ആക്രമണം. വാതിലുകൾ അടിച്ചു തകർത്തു. ഡോക്ടർക്ക് നേരെയും കയ്യേറ്റ ശ്രമം. എളനാടിന്റെ വോൾട്ടേജ് ക്ഷാമത്തിന് ശാശ്വത പരിഹാരമാകുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. വൈദ്യുത പ്രസരണ രംഗത്ത് കൂടുതൽ സബ്സ്റ്റേഷനുകളും ലൈനുകളും സ്ഥാപിക്കുമെന്നും മന്ത്രി. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വിശദമായ വാർത്തയിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വൻ താരനിരയും നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. ശ്രേയസ് മേനോനാണ് വരൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി വിവാഹവേദിയിൽ എത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിലുള്ള കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വധൂവരന്മാർക്ക് മാല എടുത്തു നൽകിയത്. മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതമെത്തി ഇന്നലെ വധുവിനെ അനുഗ്രഹിച്ചിരുന്നു. ഇന്ന് ഗുരുവായൂരിലെത്തി വിവാഹ ചടങ്ങുകളിലും പങ്കെടുത്തു. ജയറാം, പാർവതി, ദിലീപ്, ഖുശ്ബു, ബിജു മേനോൻ, രചന നാരായണൻകുട്ടി, നിർമ്മാതാവ് സുരേഷ് കുമാർ, സംവിധായകൻ ഹരിഹരൻ തുടങ്ങിയവർ വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്തു. 19-ന് സിനിമാ താരങ്ങൾക്കും രാഷ്ട്രീയ പ്രമുഖർക്കുമായി കൊച്ചിയിൽ വിവാഹ സൽക്കാരം നടത്തും. ബന്ധുക്കൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ തുടങ്ങിയവർക്കായി 20-ന് തിരുവനന്തപുരത്ത് റിസപ്ഷൻ നടക്കും. തിരുവനന്തപുരം ആസ്ഥാനമാക്കി ബിസിനസ് നടത്തുന്ന മോഹന്റെയും ശ്രീദേവി മോഹന്റെയും മകനാണ് വരൻ ശ്രേയസ് മോഹൻ. വെടിക്കെട്ട് പൊതുപ്രദർശനം ലൈസൻസ് മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ജില്ലാ കളക്ടറുടെ ഉത്തരവ്. വെടിക്കെട്ട് പൊതുപ്രദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് Petroleum and Explosive Safety Organisation പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ വെടിക്കെട്ട് പൊതുപ്രദർശനത്തിന് ലൈസൻസിനായുള്ള അപേക്ഷകൾ സമർപ്പിക്കാവൂ എന്ന് കളക്ടർ VR Krishna Teja അറിയിച്ചു. നിർദ്ദേശങ്ങൾ പാലിക്കാതെ സമർപ്പിക്കുന്ന അപേക്ഷകൾ യാതൊരു കാരണവശാലും പരിഗണിക്കപ്പെടുകയില്ലെന്നും കളക്ടർ ഉത്തരവിട്ടു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അക്രമാസക്തനായ രോഗി വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചു. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സംഭവം. 42-കാരനായ സുധീഷാണ് അക്രമാസക്തനായത്. ഡ്യൂട്ടി ഡോക്ടറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ഇയാൾ ആശുപത്രിയിലെ പ്രൊസീജിയർ റൂമിന്റെ വാതിൽ അടിച്ച് തകർത്തതായും ആശുപത്രി ജീവനക്കാർ ഇടപെട്ടാണ് പിന്നീട് ഇയാളെ പിടിച്ചു മാറ്റിയതെന്നും ആശുപത്രി nursing assistant Muhammad Nisar medical college ആശുപത്രിയിൽ വെച്ച് പറഞ്ഞു.
ഇന്നലെ രാത്രിയോടെയാണ് ബാറിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് പരിക്കേറ്റ സുധീഷിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിയതു മുതൽ ഇയാൾ ബഹളമുണ്ടാക്കിയിരുന്നതായും വിവരങ്ങളുണ്ട്. ചികിത്സയിലുണ്ടായിരുന്ന ഇയാൾ ഇന്ന് രാവിലെ ഡ്യൂട്ടി ഡോക്ടർ പരിശോധിക്കാൻ എത്തിയതിനിടയിലാണ് അക്രമാസക്തനായത്. മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
പേഷ്യൻ്റ് ഇന്നലെ വൈകിട്ട് വന്ന് അങ്ങനെ സൂച്ചർ ചെയ്യാനായിട്ട് ഡോക്ടർമാർ ചെയ്യാനായിട്ട് ഇവൻ സമ്മതിച്ചില്ല. പിന്നെ അവിടെ നിന്ന് കുറച്ച് റെസ്റ്റ്ലെസ്സൊക്കെ കാണിച്ചു. അങ്ങനെ പിന്നെ CT scan നമ്മുടെ തിരിച്ച് CT scan തിരിച്ച് കഴിഞ്ഞ് ഹോസ്പിറ്റലിലൂടെ എത്തിയിട്ടാണ് ഓർത്തോനോ ഡോക്ടർ പരിശോധിക്കാൻ വേണ്ടി അകത്ത് കയറിയപ്പോൾ ഇവൻ കുറച്ച് വയലൻ്റായി ഡോക്ടറെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഡോക്ടർ തല്ലാനൊക്കെയുള്ള ശ്രമം നടത്തി. അപ്പോൾ പിന്നെ ഞാൻ ഇടയിൽ കയറി നിന്ന് അവനങ്ങനെ വിടിയിച്ചു. കാരണം ഭയങ്കര ബലമാണ് ആളെ പ്രയോഗിക്കുന്നത്. ഇത് സാധാരണ മദ്യം കഴിച്ച ആൾക്കാരെ ഇതൊന്നല്ല കാണിക്കുന്നത്. അങ്ങനത്തെ ഒരു ചെറിയ ഇതുണ്ട് നമ്മളാ സമയം.
എളനാടിന്റെയും സമീപ പ്രദേശങ്ങളുടെയും വോൾട്ടേജ് ക്ഷാമത്തിന് എളനാട് 33 kV substation നിർമ്മാണത്തിലൂടെ ശാശ്വത പരിഹാരമാകുമെന്ന് മന്ത്രി K Radhakrishnan. Elanad 33 kV substation നിർമ്മാണോദ്ഘാടനവും 33 kV Pazhayannur Chelakkara പുതിയ ലൈനിന്റെ വൈദ്യുതീകരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാർഷിക ഗ്രാമമായ എളനാടിന്റെ ആവശ്യം മനസ്സിലാക്കിയാണ് വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഇടപെടലിലൂടെ വേഗത്തിൽ സബ്സ്റ്റേഷൻ നിർമ്മാണം തുടങ്ങാൻ സാധിച്ചത്. ഇതിനായി ബ്ലോക്ക് പഞ്ചായത്ത് ആവശ്യമായ 5 സെന്റ് സ്ഥലം വിട്ടു നൽകുകയും ചെയ്തു. ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ഉൽപ്പാദനക്ഷമതയുള്ള സബ്സ്റ്റേഷനാണ് ഒരുക്കുന്നത്. എത്രയും വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു. വൈദ്യുത പ്രസരണ വിതരണ ശൃംഖല ശക്തിപ്പെടുത്തി പ്രസരണ രംഗത്ത് കൂടുതൽ സബ്സ്റ്റേഷനുകളും ലൈനുകളും സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി ഒരുക്കിയിട്ടുള്ളത്. എളനാട് EK Nayanar സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf അധ്യക്ഷനായി. Transmission deputy chief engineer K Dinesh report അവതരിപ്പിച്ചു. KSEB limited transmission chief engineer S Sivadas, transmission executive engineer PK Santhosh, Pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan, ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ തുടങ്ങിയവർ പങ്കെടുത്തു. വടക്കാഞ്ചേരി പോക്സോ കോടതി ജഡ്ജി മിനിയുടെ കാറിന് മുന്നിൽ കയറി നിന്ന് അസഭ്യം പറഞ്ഞ കേസിൽ പ്രതികൾ പോലീസ് പിടിയിൽ. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റൌഡി ലിസ്റ്റിൽപ്പെട്ട തെക്കേക്കര മേൽവീട്ടിൽ അലി ബാബു, ഓട്ടോ ഡ്രൈവറായ ചരൽപ്പറമ്പ് പൂന്തോപ്പിൽ രമേശ് എന്നിവരാണ് വടക്കാഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരി പോക്സോ ജഡ്ജി മിനി ഓടിച്ചിരുന്ന കാർ പെട്ടെന്ന് റോഡിൽ നിന്നപ്പോൾ പുറകിൽ വന്നിരുന്ന ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന പ്രതികൾ ഇറങ്ങിവന്ന് അസഭ്യം പറയുകയായിരുന്നു. വടക്കാഞ്ചേരി പാർലിക്കാട് ജ്ഞാനാശ്രമത്തിലെ നന്ദിഗൗറ ഗോശാലയിൽ നടന്ന മാട്ടുപൊങ്കൽ മഹോത്സവം മനുഷ്യനും ഗോക്കളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ഇഴയടുപ്പം വിളിച്ചോതുന്നതായി മാറി.
100-ൽ പരം വിവിധയിനം നാടൻ ജനുസിൽപ്പെട്ട കാളകളെയും പശുക്കളെയും സംരക്ഷിക്കുന്ന ഗോശാലയിൽ മഹാഗോപൂജ, നന്ദി പൂജ, മാട്ടുപൊങ്കൽ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നടന്നത്. നന്ദിഗൗറ ഗോസേവ ആൻഡ് ജീവരക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ കൃഷ്ണവിഗ്രഹത്തിന് സമീപത്തായി കുളിപ്പിച്ച് കാളകളെയും പശുക്കളെയും പുതിയ കയറും ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും അണിയിച്ചാണ് പൂജകൾ നടന്നത്. ഗോസേവകർക്ക് പ്രത്യേകം ആദരവും ഒരുക്കി. നടനും മുൻ MP-യുമായ സുരേഷ് ഗോപിയാണ് ഇത്തവണത്തെ മാട്ടുപൊങ്കൽ മഹോത്സവത്തിനാവശ്യമായ ധനസഹായം ലഭ്യമാക്കിയത്. മകളുടെ വിവാഹത്തിന്റെ ഭാഗമായാണ് സുരേഷ് ഗോപിയുടെ സമർപ്പണം. നന്ദിഗൗറ ഗോശാല മാനേജിംഗ് ട്രസ്റ്റി കല്യാണി മേനോന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. 21 മൺകുടങ്ങളിൽ പൊങ്കാല സമർപ്പണവും നടന്നു. പൊങ്കാല നിവേദ്യം ഉൾപ്പെടെ പശുക്കൾക്ക് വിഭവസമൃദ്ധമായ ആഹാരവും ഒരുക്കിയിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രതിനിധികളായ നഗരസഭാ councillor Kavitha Krishnanunni, BJP Vadakkanchery area committee president Krishnanunni, ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ഐശ്വര്യ സുരേഷ്, മാതാജി സ്വയം പ്രഭാനന്ദമയി, മാതാജി ശിവപ്രിയാനന്ദമയി, മാതാജി നിവൃത്തി പ്രിയാനന്ദമയി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ചടങ്ങിന്റെ ഭാഗമായി പ്രസാദ വിതരണവും ഉണ്ടായിരുന്നു. ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് കേരള 2024 സൈക്ലത്തോണിന് തൃശൂരിൽ സ്വീകരണം നൽകി. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബ്ബിൽ ജനുവരി 23 മുതൽ 26 വരെ നടക്കുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് കേരള 2024-ന്റെ ഭാഗമായി കാസർഗോഡ് നിന്നും ആരംഭിച്ച സൈക്ലത്തോണിനാണ് കുന്നംകുളം സ്റ്റേഡിയത്തിൽ ആദ്യ സ്വീകരണം നൽകിയത്. തുടർന്ന് തൃശൂർ കോർപ്പറേഷന് മുന്നിൽ സമാപന സ്വീകരണവും നൽകി. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് KR Sambasivan സമാപന സ്വീകരണം ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റ് ബിന്നി എമ്മട്ടി അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ സുനിൽ സൂര്യ ആമുഖ പ്രഭാഷണം നടത്തി. എക്സിക്യൂട്ടീവ് അംഗം K Joy Varghese, sports council മെമ്പർമാരായ TT James, Ajith Babu, VC Vinod, PA Hasan, Jofi Joseph, Abin Thomas, sports council secretary Tejesh Kumar Datta തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ സ്പോർട്സ് കൗൺസിൽ പരിശീലകരും കായിക താരങ്ങളും പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വൻ വരവേൽപ്പ് നൽകിയ തൃശൂർ ജില്ല. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനും തൃപ്രയാറിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതിനുമായിട്ടാണ് അദ്ദേഹം ജില്ലയിൽ വീണ്ടും എത്തിയത്. കൊച്ചിയിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് പ്രധാനമന്ത്രി ഗുരുവായൂരിൽ എത്തിയത്. ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി തുടർന്ന് റോഡ് മാർഗമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയത്. തുടർന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. കിഴക്കേ നടവഴിയാണ് നരേന്ദ്രമോദി ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. തുടർന്ന് ഗുരുവായൂരപ്പന്റെ ദാരുശില്പം സമർപ്പിച്ചു. താമരമുട്ടുകൾ കൊണ്ട് തുലാഭാരം നടത്തി. കേരളീയ വേഷത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിയെ തന്ത്രി ചേന്നാസ് നമ്പൂതിരിപ്പാട്, ദേവസ്വം പ്രസിഡന്റ് പ്രൊഫസർ വിജയൻ എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. നേരത്തെ ഗുരുവായൂരിൽ എത്തിയ പ്രധാനമന്ത്രിയെ BJP സംസ്ഥാന ജില്ലാ നേതാക്കളും മറ്റും സ്വീകരിച്ചു. ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിന് ചുറ്റും വഴിയിലുടനീളവും തിങ്ങി നിറഞ്ഞ വൻ ജനാവലിയെ കൈവീശി അഭിവാദ്യം ചെയ്തായിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ യാത്ര. വാർത്താനേരത്തിലൊരു ഇടവേള.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകളിലേക്ക് വീണ്ടും. ചൂണ്ടൽ കുന്നത്ത് കൊടുങ്ങല്ലൂർക്കാവ് ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ ആഘോഷത്തിന്റെ ഭാഗമായി കലം കരിക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്രം ശാന്തി മോഹനൻ ശാന്തിയുടെ കാർമ്മികത്വത്തിൽ പ്രത്യേകം പൂജകൾ നടത്തി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ സന്നിഹിതരായിരുന്നു. President AK Kannan, secretary VA Vinod, treasurer PR Manoj എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ജില്ലയിലെ ന്യൂനപക്ഷ വിഭാഗക്കാർക്കായി നടത്തുന്ന ഏകദിന സെമിനാർ ജനുവരി 20-ന് സെന്റ് മേരീസ് കോളേജ് ജൂബിലി ഓഡിറ്റോറിയത്തിൽ നടക്കും. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി വിവിധ സർക്കാർ, സർക്കാരിതര ഏജൻസികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ധനസഹായ പദ്ധതികളെയും ക്ലാസുകളെയും കുറിച്ചും സെമിനാറിൽ ചർച്ച നടക്കും.
ഭക്ഷണം കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
തൃശൂർ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് AA റഷീദാണ് ഇക്കാര്യം അറിയിച്ചത്. ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 300ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. ജില്ലയിലെ ന്യൂനപക്ഷ സംഘടനാ നേതാക്കൾ ഉൾപ്പെടുന്ന സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ പരാതികളും ആക്ഷേപങ്ങളും പരിഹരിക്കുന്നതിന് ജില്ലാതല സിറ്റിംഗുകളും അവരുടെ അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവ സംബന്ധിച്ച് ബോധവൽക്കരിക്കുന്നതിന് കമ്മീഷൻ സെമിനാറുകളും നടത്തിവരുന്നുണ്ട്. വാർത്താസമ്മേളനത്തിൽ കമ്മീഷൻ അംഗം A Saifuddin Haji, സംഘാടക സമിതി president AM Haris, coordinator Roni Augustine, secretary father Naujin Vithayathil തുടങ്ങിയവർ പങ്കെടുത്തു. മെഡിക്കൽ കോളേജ് യന്ത്രങ്ങൾ തകരാറിലായതിനെ തുടർന്ന് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ CT scan നിലച്ചു. ഒന്നിനു പുറകെ ഒന്നായി ആശുപത്രിയിലെ 2 സ്കാനിംഗ് യന്ത്രങ്ങളും തകരാറിലായി. അത്യാഹിത വിഭാഗത്തിലെയും OP ബ്ലോക്കിലെയും യന്ത്രങ്ങളാണ് തകരാറിലായത്. സ്കാനിംഗ് മാറ്റിവെക്കാൻ കഴിയാത്ത രോഗികളെ നെഞ്ചുരോഗാശുപത്രിയിൽ എത്തിച്ചാണ് ഇപ്പോൾ സ്കാനിംഗ് നടത്തുന്നത്. ഇതിനായി പ്രത്യേകം ആംബുലൻസ് സൗകര്യവും ഏർപ്പെടുത്തി. OP രോഗികൾ യന്ത്രം ശരിയാകുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. ഒരു മാസത്തിലേറെ കാത്തിരുന്നതിന് ശേഷം തീയതി ലഭിച്ച രോഗികളുടെ സ്കാനിംഗ് ആണ് മുടങ്ങിയത്. ഇതോടെ ഇവരുടെ തുടർ ചികിത്സ കൂടുതൽ വൈകും. യന്ത്രങ്ങൾ നന്നാക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസത്തിനകം യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് രോഗികളും മെഡിക്കൽ കോളേജ് അധികൃതരും. ചർച്ച പരാജയപ്പെട്ടു. തോട്ടം തൊഴിലാളികൾ 19-ന് പണിമുടക്കും. പാലപ്പള്ളി ഹാരിസൺസ് മലയാളം കമ്പനിയുടെ മുപ്ലി കുണ്ടായി റബ്ബർ തോട്ടങ്ങളിലെ തൊഴിലാളികൾ വെള്ളിയാഴ്ച പണിമുടക്കും. വിരമിച്ച തൊഴിലാളികൾക്കുള്ള ഗ്രാറ്റുവിറ്റി ഉടൻ വിതരണം ചെയ്യുക, കരാർ നിയമനം നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് യൂണിയനുകളുമായി മാനേജ്മെന്റ് ചർച്ച നടത്തിയത്. ചർച്ച പരാജയപ്പെട്ടതോടെ 19-ന് പ്രഖ്യാപിച്ച സൂചനാ പണിമുടക്ക് നടത്താൻ തൊഴിലാളികൾ തീരുമാനിക്കുകയായിരുന്നു. പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും തോട്ടം തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത സമരസമിതി അറിയിച്ചു.
2021 മുതൽ 1000 രൂപ ഇൻക്രിമെന്റ് നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ അംഗൻവാടി ജീവനക്കാരെ വഞ്ചിക്കുകയാണെന്ന് INTUC ജില്ലാ ജനറൽ സെക്രട്ടറി VA Shamsuddin. കേന്ദ്രം പ്രഖ്യാപിച്ച ഇൻസെന്റീവ് പോലും നൽകാതെ പിടിച്ചുവച്ചിരിക്കുന്ന അവസ്ഥയ്ക്ക് ഇതുവരെയും പരിഹാരമായില്ലെന്നും ഇതിനെതിരെ ശക്തമായ പോരാട്ടം അനിവാര്യമാണെന്നും ഷംസുദ്ദീൻ പറഞ്ഞു. INTUC Kerala Anganwadi Teachers and Creche Workers Union സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും നടത്തുന്ന പ്രതിഷേധ ധർണയുടെ ഭാഗമായി തൃശൂർ ജില്ലാ പ്രോഗ്രാം ഓഫീസിന് മുൻവശത്ത് നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒഴിവുള്ള സ്ഥാപനങ്ങളിൽ നിയമനം നടത്താതെ തന്നിഷ്ടക്കാരെ നിയമിക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ആരോപിച്ച അദ്ദേഹം കേരള അംഗൻവാടി ക്രഷ് വർക്കേഴ്സ് ജീവനക്കാരുടെ വിഷയങ്ങളിൽ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പോരാട്ടത്തിൽ നിന്ന് ഇടതുപക്ഷ സംഘടനകൾ ഒളിച്ചോടുന്ന അവസ്ഥയാണ് ഇന്ന് കാണുന്നത് എന്നും കുറ്റപ്പെടുത്തി. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ഫിലോമിന ജോൺസൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ INTUC ജില്ലാ vice president KN Narayanan, INTUC regional president Mohan Nadodi, union നേതാക്കളായ PK Anitha, Julie Joseph, A Ushakumari, Bindu Krishnakumar, PV Girija, VK Sarojini തുടങ്ങിയവർ സംസാരിച്ചു.
മാത്രമാണ്. സൂചനാ സമരം INTUC പ്രസ്ഥാനത്തെ കുറിച്ച് അറിയാമല്ലോ. ഇന്ന് ഈ രാജ്യത്തെ ഓരോ തൊഴിലാളിയുടെയും പ്രശ്നങ്ങൾ മുഖ്യധാരയിൽ നിന്നുകൊണ്ട് INTUC തന്നെയാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. മറ്റെല്ലാ ഇതര ട്രേഡ് യൂണിയനും അതിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ദേശീയ പ്രസ്ഥാനം എന്ന രൂപത്തിൽ INTUC ഒരു സമരം വിജയിപ്പിക്കാൻ ഞങ്ങൾ.
കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ED register ചെയ്ത കേസിലെ മുഖ്യപ്രതി തൃശൂർ കോലഴി സ്വദേശി P Satheesh കുമാറിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ജനുവരി 25-ന് പരിഗണിക്കാൻ മാറ്റി. ജസ്റ്റിസ് CS ഡയസിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. കഴിഞ്ഞ സെപ്റ്റംബർ 4-നാണ് ED Satheesh കുമാറിനെ അറസ്റ്റ് ചെയ്തത്. ജാമ്യ ഹർജി എറണാകുളത്തെ സ്പെഷ്യൽ അഡീഷണൽ സെഷൻസ് കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ 14-ാം പ്രതിയാണ് ഇയാൾ. തട്ടിപ്പുമായി ഒരു ബന്ധവുമില്ലെന്നും രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ മൊഴി നൽകാൻ നിർബന്ധിച്ചിട്ടും വഴങ്ങാത്തതിനാലാണ് പ്രതിയാക്കിയത് എന്നുമാണ് ഹർജിയിൽ പറയുന്നത്. വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട TP ഗിരീശനെ സംഘം ഡയറക്ടർമാരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ വടക്കാഞ്ചേരി മേഖലയിൽ വിശ്വാസ്യത നേടിയെടുക്കാനും ലാഭകരമായി നടത്തി സംഘാംഗങ്ങൾക്ക് ലാഭവിഹിതം നൽകുകയും ചെയ്യുന്ന ചുരുക്കം സംഘങ്ങളിൽ ഒന്നായി മാറിയ ഓട്ടോമൊബൈൽ സഹകരണ സംഘം തുടർന്നും സംഘാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി മുന്നോട്ടു പോകുമെന്ന് പ്രസിഡന്റായി ചുമതലയേറ്റ TP Gireesan പറഞ്ഞു. സഹ ഡയറക്ടർമാരായ VR Srikanth, OR Ramachandran, PN Vaishakh, KM Abdul Rahman, C Rajagopal, K Krishnakumar, VG Suresh Kumar, advocate C Vijayan, advocate Soumya Mayadas, Mini Raju, Siji P Shaju എന്നിവർ പങ്കെടുത്തു.
വിസ്ഡം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിശ്വാസ സംതൃപ്ത കുടുംബം എന്ന പ്രമേയം ആസ്പദമാക്കി ഫാമിലി കോൺഫറൻസ് സംഘടിപ്പിക്കും. 21-ന് വൈകിട്ട് 4-ന് ചാവക്കാട് കൂട്ടുങ്ങൽ സ്ക്വയറിൽ ആണ് കോൺഫറൻസ് നടത്തുക. അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, ലിബറലിസം, സ്വതന്ത്രവാദം, മതനിരാസം എന്നിവ ചർച്ച ചെയ്യും. പ്രൊഫസർ ഹാരിസ് ബിൻ സലീം, ഷിഹാബ് എടക്കര, മുജാഹിദ് ബാലുശ്ശേരി, അഷ്റഫ്, സുബൈർ സലഫി തുടങ്ങിയവർ സംസാരിക്കും. വാർത്താസമ്മേളനത്തിൽ CA Kasim, Kasim Orumanayur, VM Riyad, Ashraf Sullami, KM Hyderali എന്നിവർ പങ്കെടുത്തു. വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam. അഭിനയൊക്കെ എന്തെളുപ്പാ, വീട്ടുകാരെ നോക്കാനാ പാട്. അതിൽ പ്രധാനം വീട്ടു സാധനങ്ങളുടെ ഷോപ്പിംഗ്. എന്നാൽ അക്കാര്യത്തിൽ മാത്രം ടെൻഷനേ ഇല്ല. എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ.
ശരിയാ, 25 വർഷമായി ഞാൻ എലൈറ്റിന്ന് ഷോപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ക്വാളിറ്റി, പ്രൈസ്, പിന്നെ സർവീസ്. ഇതിൽ എലൈറ്റിനെ വെല്ലാൻ ആർക്കും ആവില്ല.
സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഏറ്റവും പുതിയ സ്റ്റോക്കും എലൈറ്റ് നൽകുന്നത് പോലെ മറ്റാർക്കും നൽകാനാവില്ല.
സ്വന്തം തോട്ടത്തിലെ ജൈവ പച്ചക്കറികളാ. പുറമേ നടക്കുന്നതോ ഏറ്റവും മികച്ചത് മാത്രം. ഈ ഒരു ഉറപ്പേ എലൈറ്റിന് മാത്രമേ നൽകാനാവൂ. വെറൈറ്റി ഉൽപ്പന്നങ്ങൾ, ഈസി ഷോപ്പിംഗ്. എലൈറ്റിന് ഈ സേവനങ്ങൾ മറ്റാരും നൽകില്ല. കടയുടെ മുമ്പിൽ തന്നെ പാർക്ക് ചെയ്യാം. വേഗത്തിൽ ഷോപ്പ് ചെയ്തും മടങ്ങാം.
മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വില, മറ്റാനുകൂല്യങ്ങളും. എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് നൽകണ ലാഭം മറ്റാരും തരില്ല.
കേട്ടില്ലേ, കാലങ്ങളായിട്ട് തൃശൂരിന്റെ വീട്ടുകാരെ നിറവേറ്റുന്നത് എലൈറ്റ് ആണ്. Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകളിലേക്ക് വീണ്ടും. ചാലക്കുടിയിലെ അന്തരിച്ച മാധ്യമപ്രവർത്തകരുടെ അനുസ്മരണാർത്ഥം ചാലക്കുടി പ്രസ് ഫോറം പ്രണാമം 2024 എന്ന പേരിൽ അനുസ്മരണവും മാധ്യമ അവാർഡ് വിതരണവും സംഘടിപ്പിക്കും. ശനിയാഴ്ച രാവിലെ 11-ന് ചാലക്കുടി വ്യാപാര ഭവനിൽ ആണ് ചടങ്ങ് നടക്കുക. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരങ്ങൾ PA Kuriakose, E Salahuddin എന്നിവർക്ക് സമ്മാനിക്കും. 11,111 രൂപയാണ് പുരസ്കാരം. ജില്ലാ പുരസ്കാരങ്ങൾ സിജി ഗോവിന്ദ്, ശ്രീകേഷ് വെള്ളാനിക്കര, ധന്യ മണികണ്ഠൻ, ആന്റോ കല്ലേരി, നവാസ് പടുവിങ്ങൽ എന്നിവർക്ക് നൽകും. 5000 രൂപയും ഫലകവുമാണ് പുരസ്കാരം. പ്രണാമം 2024 ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും മന്ത്രി K Radhakrishnan നിർവഹിക്കും. പ്രസ് ഫോറം പ്രസിഡന്റ് തോമസ് കോമ്പാറ അധ്യക്ഷത വഹിക്കും. സനീഷ് കുമാർ ജോസഫ് MLA മുഖ്യാതിഥിയാകും. വാർത്താസമ്മേളനത്തിൽ തോമസ് കോമ്പാറ, വിൽസൺ മേച്ചേരി, ശ്രീദേവി കയമ്പത്ത്, രമേശ് കുമാർ കുഴിക്കാട്ടിൽ എന്നിവർ പങ്കെടുത്തു. കോട്ടപ്പുറം രൂപത നിയുക്ത ബിഷപ്പ് മോൺസിഞ്ഞോർ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മെത്രാഭിഷേകം 20-ന് വൈകിട്ട് 3-ന് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ നടക്കും. വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികനാകും. ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കലും ബിഷപ്പ് എമിരറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരിയും മുഖ്യ സഹകാർമ്മികരാകും. ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ പ്രവചന പ്രഘോഷണവും നടത്തും.
Major archbishop Mar Raphael Thattil, archbishop doctor Leo Paul Girelli എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മെത്രാൻമാരും വൈദികരും സഹകാർമ്മികരാകും. മെത്രാഭിഷേകത്തിന് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല അധ്യക്ഷത വഹിക്കും. മാർ ബോസ്കോ പുത്തൂർ മുഖ്യപ്രഭാഷണം നടത്തും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയാകും. Benny Behanan MP, Hibi Eden, VR Sunilkumar MLA തുടങ്ങിയ നിരവധി പേർ പങ്കെടുക്കും. ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മറുപടി പ്രസംഗം നടത്തും. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടാകും. മെത്രാഭിഷേക ഗായക സംഘത്തെ സംഗീത സംവിധായകൻ ജെറി അമൽദേവ്, ഫാദർ വില്യം നെല്ലിക്കൽ എന്നിവർ ചേർന്ന് നയിക്കും. കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിന് മുന്നിലെ പന്തലിലാണ് മെത്രാഭിഷേക ചടങ്ങുകൾ നടക്കുക. വാർത്താസമ്മേളനത്തിൽ ഫാദർ റോക്കി റോബി കളത്തിൽ, PV Thomas Antony Kurisingal, Anto Kurisingal, VM Johnny എന്നിവർ പങ്കെടുത്തു. ഫാൻഡം എഫക്സും ഇമേജ് ക്രിയേറ്റീവ് എഡ്യൂക്കേഷൻ VFXും സംയുക്തമായി വിവിധ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് സെമിനാർ സംഘടിപ്പിക്കുന്നു. തൃശൂർ ബാലഭവൻ ഹാളിലാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. +2 ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് സൗജന്യ രജിസ്ട്രേഷനിലൂടെ സെമിനാറിൽ പങ്കെടുക്കാം. വെള്ളിയാഴ്ച രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 വരെയാണ് seminar. FX, 3D modelling, video editing എന്നിവ ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിക്കും. തൃശൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ജസ്റ്റിൻ വെള്ളാങ്ങല്ലൂർ, അനില ജയൻ, ബൈസ്ല ഡാർവിഷ് എന്നിവർ പങ്കെടുത്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടക്കും. ജയശ്രീ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിന് ജനുവരി 19-ന് തുടക്കമാകും. രാവിലെ 9:30-ന് ജില്ലാ പ്രസിഡന്റ് KG Unnikrishnan പതാക ഉയർത്തുന്നതോടെ സമ്മേളന പരിപാടികൾക്ക് തുടക്കമാകും. 20-ന് രാവിലെ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും പ്രകടനത്തോടെ ആരംഭിക്കുന്ന സമ്മേളന പരിപാടികൾ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ KG Unnikrishnan, David Stephen, PR Sathyanathan, PS Sundaran, CN Vijayakumar എന്നിവർ പങ്കെടുത്തു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തും മണ്ണുത്തി ഡോൺ ബോസ്കോ കോളേജും ജിടെക്കും സംയുക്തമായി ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നു. മണ്ണുത്തി ഡോൺ ബോസ്കോ കോളേജിലാണ് ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച രാവിലെ 9:30 മുതൽ വൈകിട്ട് 3 വരെയാണ് തൊഴിൽമേള നടക്കുക. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ലതാചന്ദ്രൻ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്യും. മേളയിൽ പങ്കെടുക്കാൻ വരുന്നവർക്കും രജിസ്ട്രേഷനും അനുബന്ധ സേവനങ്ങളും ലഭ്യമാണ്. 25-ലധികം കമ്പനികൾ പങ്കെടുക്കുന്ന മേളയിൽ SSLC മുതൽ ഏത് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്കും പങ്കെടുക്കാം. വാർത്താസമ്മേളനത്തിൽ KR Ravi, PS Babu, doctor father Joy Ullattil, Jithu Philip, CI Siju എന്നിവർ പങ്കെടുത്തു. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. ഗ്രാമിന് 35 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 5770 രൂപയായി. ഒരു പവൻ സ്വർണത്തിന് വില 46,160 രൂപയാണ്. 18 ക്യാരറ്റിന്റെ ഒരു ഗ്രാം സ്വർണത്തിന് വില 4775 രൂപ. ഈ മാസത്തെ ഉയർന്ന സ്വർണ്ണവില ജനുവരി 2-നാണ് രേഖപ്പെടുത്തിയത്. പവന് 47,000 രൂപയായിരുന്നു അന്ന്. ജനുവരി 11-നായിരുന്നു ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വില രേഖപ്പെടുത്തിയത്, 46,080 രൂപ.
2023 December 28-നാണ് സ്വർണ്ണവില റെക്കോർഡിട്ടത്. ഗ്രാമിന് 5890 രൂപയായിരുന്നു അന്ന് വില. പവന് 47,120 രൂപയുമായി. 2023-ൽ 14 തവണയാണ് സ്വർണ്ണവില റെക്കോർഡിലെത്തിയത്. കഴിഞ്ഞ 6 വർഷത്തിനിടെ സ്വർണത്തിന് 1.25 ലക്ഷം രൂപയുടെ വിലവർദ്ധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വൻ താരനിരയും. ഗുരുപവനപുരിയിൽ വിവാഹിതരായ മറ്റു ദമ്പതികൾക്കും ആശംസകൾ പങ്കുവച്ച് മോദി. തൃപ്രയാറിലും സന്ദർശനം നടത്തി പ്രധാനമന്ത്രി. വെടിക്കെട്ട് പൊതുപ്രദർശനം മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന ജില്ലാ കളക്ടർ. നിർദ്ദേശങ്ങൾ പാലിക്കാതെ സമർപ്പിക്കുന്ന അപേക്ഷകൾ യാതൊരു കാരണവശാലും പരിഗണിക്കില്ലെന്നും കളക്ടർ. തൃശൂർ മെഡിക്കൽ കോളേജിൽ രോഗിയുടെ ആക്രമണം. വാതിലുകൾ അടിച്ചു തകർത്തു. ഡോക്ടർക്ക് നേരെയും കയ്യേറ്റ ശ്രമം. എളനാടിന്റെ വോൾട്ടേജ് ക്ഷാമത്തിന് ശാശ്വത പരിഹാരമാകുന്നുവെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. വൈദ്യുത പ്രസരണ രംഗത്ത് കൂടുതൽ സബ്സ്റ്റേഷനുകളും ലൈനുകളും സ്ഥാപിക്കുമെന്നും മന്ത്രി. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.